ആരാടേ മാരൻ?
ഞാനാ മാരൻ.
നിനക്ക് നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോടാ ഒരു ഉണ്ടപ്പൻ. ദേ നിനക്ക് തിന്നിട്ട് ഇനി അല്ലിന്റെ ഇടയ്ക്ക് കയറാണെങ്കിലേ നീ വാ കേട്ടോ.
എന്താടാ
ചോദിച്ചേട്ടില്ലടാ.
ഒട്ട തന്നെ ആയിരിക്കുള്ളൂ.
ഇനി നീ പണിക്ക് പോകരുത്. നീ ഏതെങ്കിലും കരളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് നന്നായിട്ടൊന്ന് തിരുമിച്ചോ കേട്ടാ.
സാറേ, ഇങ്ങനെ നടന്ന് മേയേണ്ട കാര്യമുണ്ട് സാറേ. ദേ ഈ വിരലൊന്ന് മടക്കി ആറാം വരലിൻ്റെ രണ്ടങ്ങലം താഴെ പയ്യെ ഇങ്ങനെ തട്ടിയാൽ മതിയില്ലേ, ഇങ്ങനെ പൊളയും. അടുത്ത പ്രാവശ്യം ഈ വക പരിപാടിക്ക് ഇറങ്ങുമ്പോൾ എസ് ഐയോട് പറയണം, ഇത് മാരൻ പറഞ്ഞ ടിപ്പാന്ന് പറഞ്ഞാൽ മതി.
സാറേ ലീവിനെ എവിടെ പോയി തട്ടും?
സാറേ, സാറിന്റെ കയ്യിലിരിക്കണ ഉണ്ടാ എൻ്റെ ഏട്ടാ.
എന്നാ പിടിച്ചോളാം.
ആ രണ്ട് ചാക്കാരി അർജന്റായിട്ട് എത്തിച്ചോളൂ കേട്ടോ. ആ ആ നീ എടുത്തോ കോള്?
ഞാൻ കോൾ എടുത്തിട്ട് അഞ്ചു മിനിറ്റായി.
നിനക്കറിയാലോ നല്ല തിരക്കല്ലേ ഇവിടെ.
അല്ല, കല്യാണത്തിനുള്ള അരിയും പച്ചക്കറിയാണോ കയറ്റി വിടുന്നത്?
ഏയ് അല്ലടി, ഇത് മറ്റേ ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധനങ്ങളാ. യുവ നേതാവായി പോയില്ലേ മോളെ.
ഞാൻ വിചാരിച്ചു ഒളിച്ചോട്ട് ഒളിച്ചോട്ടത്തിന് എന്തിനാ സദ്യന്ന്.
ചെറിയ സദ്യയൊക്കെ നമ്മൾ ഒപ്പിക്കുന്നുണ്ട്. അല്ല, നിനക്ക് ടെൻഷനൊന്നുമില്ലേ?
നിങ്ങൾ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ.
ആ ആ മാറിനുള്ളതാണ് എൻ്റെ ഒരു ആശ്വാസം.
ഏയ് ഇത് രണ്ട് ഈ ട്രിപ്പിലേക്കുള്ളല്ലേ?
ഏയ് മറ്റേത് വേണ്ട, ആ ലേഡീസിൻ്റെയും കുട്ടികളുടെയും മാത്രം കൊണ്ടുപോയാൽ മതി. ആ നീ എന്ത് ചോദിച്ചേ?
ഈ ആത്മാർത്ഥത എന്നും ഉണ്ടായാൽ മതി. അല്ലാതെ വല്ല തരികിട പരിപാടിക്കും പോകാനാണെങ്കിലേ എന്റെ വക്കാലത്തുണ്ടാവില്ല കേട്ടോ യുവ നേതാവ്.
അതെന്ത് വർത്താനടി, ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെള്ളയും വെള്ളയല്ലേ.
അല്ല, എനിക്കതിന്റെ പുറത്തൊരു കറുത്ത കോട്ടും കൂടി ഉണ്ട്.
കോട്ട് നമുക്ക് ഊരാലോ.
ആ ഓക്കെ ഓക്കെ, കൃത്യസമയത്ത് വരണേ.
ശരി ശരി, Okay okay.
ഞാൻ രാത്രി വിളിക്കാം. Okay bye.
എടാ നീ എവിടെ പോയി കിടക്കുക? എടാ കുപ്പി പറഞ്ഞിട്ട് അവന്മാർ കുറേ നേരം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഉണ്ണിമാമാ, ആ കാലത്തൊരു ആറര ആറേ മുക്കാലാകുമ്പോ വടൂർമ്പലം രാധമ്മായി. ആ അമ്മായി എന്തായാലും അവളെന്തായാലും കാലത്ത് വരും, നിങ്ങൾ പേടിക്കണ്ട. ആ എടാ മനു, നീ ആ എൽ ഇ ഡി വള പറഞ്ഞ അതോ മറ്റേ പ്രൊജക്ടറാണോ? വാട്സപ്പൊക്കെ നോക്കി, വാട്സപ്പിലൊന്നും ഇല്ല, ഒരു രക്ഷയില്ലാന്നേ. അവൻ്റെ വീട് അവളുടെ വീട് ഒരു രണ്ട് വീട് അപ്പുറം. അവൾ അവനൊന്ന് വിളിച്ചു നോക്കോ. എന്താ ആരാ?
ചേട്ടാ ശശിയാണ്, മണിയറ അലങ്കരിക്കാൻ വേണ്ടി വന്നാണ്.
ഏ
മുല്ലപ്പൂവൊക്കെ ഉണ്ട്.
എന്താ അമ്മാവാ? ആദ്യം പെണ്ണിറങ്ങി വരട്ടെ, എന്നിട്ട് പോലെ പാളം കിടമ്പഴൊക്കെ.
ഇതെന്താ നിന്റെ വണ്ടിയിൽ? നീ ലംബോർഗിനി വരും പറഞ്ഞിട്ട് പറടാ. എടാ പറടാ.
എടാ അത് അതിനല്ല, തട്ടിക്കൊണ്ടുപോകാൻ ലംബോർഗിനി.
തട്ടിക്കൊണ്ട് പോവാനാ? ഇപ്പൊ ഇറക്കി കൊണ്ടുവരലല്ലേ? എടാ നീ എന്തെങ്കിലും തീരുമാനിക്കുക, തട്ടിക്കൊണ്ട് വരണോ അത് ഇറക്കി കൊണ്ടുവരണോ?
എടാ അല്ലടാ, സീരിയസ് ആയിട്ടൊരു കാര്യമുണ്ട്. അവൾ ഇതുവരെ ഫോൺ വിളിച്ച് കിട്ടിയിട്ടില്ല, സ്വിച്ച് ഓഫാ.
വാ വീട്ടിൽ പോവാ.
ഏയ് നീ ടെൻഷൻ അടിപ്പിക്കല്ലേ.
എന്നാ വാ പോവാ.
അവളിനി തട്ടിപ്പായിരിക്കോടാ.
എടാ നീ എന്തെങ്കിലും തീരുമാനിക്കുക. അമ്മയെ കൊണ്ട് ഇരിക്കാൻ വേണം, അച്ഛനെ തിന്നാൻ വേണമെന്ന് പറഞ്ഞാൽ നടക്കൊന്നുമില്ല. പോവാ. അവളുടെ ചുരിദാറിന്റെ കളർ എന്താണ്?
നീലുണ്ട്.
എന്തൊരു കഷ്ടം അത്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്.
എണീക്കണ്ട, എണീക്കണ്ട, എന്നെ വിളിക്കരുത്, അന്വേഷിക്കരുത്. ഞാൻ തിരിച്ചു വരും പപ്പ.
ചേച്ചി മിണ്ടുന്നില്ല. ആ അപ്പൊ അറിയാ. വാ വേമ്പാ വേമ്പാ വാ വാ വാ.
മാറാ, എന്നെ ഇവിടെ കണ്ട കാര്യം ആരോടും പറയണ്ട. ഇവിടെ അധിക സമയം നിൽക്കണ്ട, ഞാൻ പൊക്കോ.
ഏയ് നിന്നെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലോ, വാ പോവാ.
ആ ഇപ്പോൾ വരാം, കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ സൂമിൽ വരാം. ആ വരുൺ, ഹണിമൂണൊക്കെ അതിനുണ്ടായിരുന്നു.
ആ അടിപൊളി.
അടിച്ചു പൊളിച്ച്. ഞാൻ സ്ലിം ആയിട്ടില്ലേ,
ആ
ഞാൻ സുന്ദരനാവെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട്?
ആ
അല്ല, നിങ്ങൾ ഇതുവരെ ഇറങ്ങിയില്ലേ?
ആ ഞാനിത് തീർത്തിട്ട് തന്നെ ഇറങ്ങാം.
ഇറങ്ങി ഇറങ്ങിയോ, അത് ഞാൻ നോക്കിക്കോളാം.
ആ അല്ല,
പോയിക്കോളൂ. ശരി.
ആ ശരി.
അപ്പം ശരി.
ഉം.
അയാൾക്ക് നിന്നെ ഭയങ്കര കെയറാണല്ലോ.
എന്ത് കെയറ്? കെയറൊന്നും.
അതേ, ഇന്ന് ഞാൻ നല്ല തിരക്കായിരുന്നു.
ഓ ശരി.
അതാ പുള്ളിക്കാരനെ കൊണ്ടുവിടാൻ ചേട്ടാ. സൂം മീറ്റിംഗ് ഉണ്ട്.
ആ കുഴപ്പമില്ല.
ശരി. ആ.
ആ
നിനക്ക് ആ സ്കൂട്ടറിലൊന്നൂടെ ജോലിക്ക്?
എന്തിന്? ഒരാളെ നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുവിടാനുള്ളപ്പോൾ പിന്നെ വെയിൽ കൊള്ളണോ? ഇങ്ങ് വന്നേ.
മോനെ,
ഓ
ആ രാജുവാണ് ഇവിടെ പണിക്കൊക്കെ വരാറ്.
ആ
വന്ന് വന്നിപ്പോൾ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ?
എഞ്ചിനീയർമാർക്കല്ലേ പണിയില്ലാത്തത്, ഞങ്ങൾക്കൊക്കെ പിടിപ്പത് പണിയാ.
കണ്ടോ കണ്ടോ, ഒരു പെരിഞ്ചാഴി പോണുണ്ടോ? അത് പെര തുറന്ന് കളയാറായി. കെണി വെച്ചാലോട്ട് ചാവേ ഇല്ല. എവിടെയൊക്കെ കിടക്കണുണ്ടോ? അപ്പുറത്തൊക്കെ അതെ തുറന്നിട്ടേക്കാ. ഷോ,
എൻ്റെ അമ്മേ, അടിപൊളി.
മോൻ്റെ പേരെന്താ?
ഇവാൻ, ഇതാരുടെ ചുരിദാറ്?
ഇത് ഇവളുടെ
ഇതെന്റെ ഫ്രണ്ടിന്റെയാ.
ആ ഓ ഈവാടെ. ഇത് മറിച്ചിട്ടാരണം എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഇതാണല്ലോ അവളെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കൂട്ടുകാരിയുടെ വീട്.
കൂട്ടുകാരിയാ?
ഇതല്ലേ?
ഓ, അപ്പൊ മോൻ
എൻ്റെ പേര് നോക്കിയല്ലേ അവൾക്ക് പേരിട്ടോ ഇവാന്ന്. ചേട്ടനാണ്.
ചേട്ടനാണോ? ചേട്ടനുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
ഓ മോൻ കേറിയിരിക്കേ.
ഇല്ല, ഞാൻ ഇറങ്ങാ. അമ്മേ,
ആ ആ എന്താ മോനെ?
ഞാൻ കാശ് വാങ്ങിയില്ല.
അയ്യോ, എടി മോളെ, ആ കാശെടുത്ത് കൊടുത്തേ.
മുന്നൂറ്.
ആ, ഇപ്പൊ എടുക്കാം.
ഞാനത് മറന്നു കേട്ടോ, സോറി.
അമ്മേ, ഞങ്ങളെയൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതൊന്നും പറയണ്ട.
ഏത് കാര്യം?
അവള് കുറച്ച് ദുരൂഹതയാണ്. എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവളങ്ങോട്ട് വരാറുള്ളതുകൊണ്ട് പറയാ, അവളെന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറയാറില്ലല്ലോ മോനെ.
ആ, ചെറുപ്പത്തിലുണ്ടായൊരു ഷോക്കാണ്. അവളെന്താ പറയുക ചെയ്യണേന്നൊരു പിടുത്തം കിട്ടില്ല. ഗുളിക്കൊക്കെ ഉണ്ട് കഴിക്കാം, എന്നാലും കഴിക്കില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നമാവും.
ചേട്ടാ, ക്രെഡിറ്റ് ആയില്ലേ?
ആ ആ മെസ്സേജ് വന്നിട്ടുണ്ട്. മെൻ്റലൊന്നുമല്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചു പോട്ടെ.